ഏതൊരു പെണ്ണിനും ഒരു സ്വപ്നം ഉണ്ടാകും, സ്വന്തം കാലിൽ നിൽക്കണം എന്നൊരു സ്വപ്നം, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകണം എന്ന ആശ, അന്തസ്സോടെ ജീവിക്കാൻ, പാരൻസിനെ മക്കളെ നോക്കാൻ, സമാധാനത്തോടെ ജീവിക്കാൻ. ബട്ട് മുസ്ലിം പെൺകുട്ടികൾക്ക് ഇസ്ലാം അനുശാസിക്കുന്ന ബൗണ്ടറിയിൽ നിന്നുകൊണ്ട് എങ്ങനെ ഹലാലായി ഏൺ വീട്ടിലിരുന്ന് ചെയ്യാമെന്നും സ്വന്തം കാലിൽ നിൽക്കാമെന്നും കാണാം. നിങ്ങളുടെ വാല്യൂസ്, ഫാമിലി, വിശ്വാസം എല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തൻ്റെ കൈവേലയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നവൻ ഏറ്റവും നല്ലവനെന്ന്. ഇതിലൂടെ സ്വന്തം ശ്രമത്തിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇസ്ലാം പ്രത്യേകമായി പ്രോത്സാഹിപ്പിക്കുന്നു. ഒരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരാൾ സ്വന്തമായി മരങ്ങൾ വെട്ടി വിൽക്കുന്നതാണ് മറ്റൊരാളോട് ചോദിക്കുന്നതിനേക്കാൾ ഏറ്റവും നന്മയുള്ളത്. ഡിയർ സിസ്റ്റേഴ്സ്, അതുകൊണ്ട് സ്വപ്നം കാണുന്നത് നിർത്താതിരിക്കുക. അതായത് ചെറുതോ വലുതോ ആയ ഒരു തൊഴിൽ സ്വയം ചെയ്ത് നിലകൊള്ളുക. ഇസ്ലാം ആത്മവിശ്വാസം, സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ശക്തനായ വിശ്വാസിയാണ് ദുർബലനിലും നല്ലത്. അതായത് ഇസ്ലാം പഠനം, സ്കിൽസ്, തൊഴിൽ, ധൈര്യം എല്ലാത്തിനെയും എൻകറേജ് ചെയ്യുന്നുണ്ട്. ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, ഒരാൾക്ക് താങ്ങാൻ പറ്റുന്നതേ അള്ളാഹു കൊടുക്കുകയുള്ളൂ. അതായത് ഓരോ വ്യക്തിക്കും തൻ്റെ കഴിവിനനുസരിച്ച് ഏതൊരു ഉത്തരവാദിത്വവും താങ്ങാൻ പറ്റും. ഇസ്ലാം പറയുന്നത് ഇത്രയേ ഉള്ളൂ: സ്വന്തം ശ്രമത്തിലൂടെ വരുമാനം കണ്ടെത്തുക, മറ്റുള്ളവരെ ആശ്രയിക്കാതിരിക്കുക, കഴിവുകൾ വളർത്തുക, പഠിക്കുക, ദൃഢമനസ്സോടെ ജീവിതം നയിക്കുക, ഉത്തരവാദിത്തമുള്ള ആത്മവിശ്വാസമുള്ള വ്യക്തിയായി വളരുക. ഡിയർ സിസ്റ്റേഴ്സ്, സ്വപ്നം കാണാൻ അതിരുകൾ സെറ്റ് ചെയ്യേണ്ടതില്ല. മീനിങ്ഫുള്ളായി ഇൻഡിപെൻഡൻ്റായി ജീവിക്കാൻ സ്വപ്നം കാണുക തന്നെ വേണം. ഇനി കുറച്ച് ഹലാലായിട്ടുള്ള ഏൺ ചെയ്യാനുള്ള വഴികൾ പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. ഒന്ന്, ഫ്രീലാൻസിങ് ആൻഡ് ഓൺലൈൻ സ്കിൽസ്. നിങ്ങൾക്ക് എഴുതാനും ഡിസൈൻ ചെയ്യാനും വീഡിയോ എഡിറ്റ് ചെയ്യാനും സോഷ്യൽ മീഡിയ മാനേജ് ചെയ്യാനും ഒക്കെ ഉള്ള കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സേവനം സെല്ല് ചെയ്യാൻ സാധിക്കും. ലൈക്ക് ഫൈവർ പോലെയുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ. ഇത് ഫോണിലൂടെയും ലാപ്ടോപ്പിലൂടെയും ചെയ്യാം. ഇതിന് നിങ്ങൾക്ക് ഡിഗ്രിയുടെ ആവശ്യമില്ല എന്നതാണ് അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ്. സ്കിൽസ്, കൺസിസ്റ്റൻസി, ട്രസ്റ്റ് എന്നിവയാണ് പ്രധാനം. ശ്രദ്ധിക്കുക, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമാണെങ്കിൽ അള്ളാഹു ബർക്കത്ത് നൽകി അനുഗ്രഹിക്കും ഇൻഷാ അള്ളാഹ്. രണ്ട്, Teaching Quran and Islamic studies. നിങ്ങൾക്ക് ഖുറാൻ പാരായണം, തജ്വീദ്, അറബിക് ഇവയൊക്കെ അറിയാമെങ്കിൽ ഓൺലൈനായിട്ട് കുട്ടികൾക്ക് അല്ലെങ്കിൽ ഖുറാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കാം. ഇതൊരുപാട് പ്രതിഫലം കിട്ടുന്നൊരു കാര്യമാണ്. ഓരോരുത്തരും നല്ല നല്ല കാര്യങ്ങൾ പഠിക്കുമ്പോൾ അതിൻ്റെ സവാബ് നമുക്കും കിട്ടും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ ഖുർആൻ പഠിക്കുകയും മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നവനാണെന്ന്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, റബ്ബിൻ്റെ അടുത്ത് നിന്നും പ്രതിഫലം കിട്ടുന്നതോടൊപ്പം നമുക്കൊരു ഇൻകം ഏൺ ചെയ്യാനും സാധിക്കും ഇൻഷാ അള്ളാഹ്.
3, home business, handicraft, baking, clothing, even നിങ്ങൾക്കൊരു ഹോം മെയ്ഡ് സോപ്പ് വരെ ഉണ്ടാക്കി വീട്ടിൽ വെച്ച് തന്നെ, അതേപോലെ വീട്ടിൽ വെച്ച് തന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, മോഡസ്റ്റി ഡ്രസ്സുകൾ, ഹിജാബ്. ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സർവീസ് വേൾഡ് വൈഡിൽ എത്തിക്കാൻ സാധിക്കും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ നിയ്യത്ത് നന്നായിരിക്കണം. നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാനും പാരൻസ്, മക്കളെ, കുടുംബത്തെയൊക്കെ നോക്കാനും ഹലാലായ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചെടുക്കാനുമാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ഒരു ഇബാദത്തായി മാറും. 4, content creation with purpose. നിങ്ങൾക്ക് Islamic reminders, modesty dress idea, educational videos, നിങ്ങളുടെ കണ്ടന്റ് സത്യസന്ധമായ കാര്യങ്ങൾ എത്തിക്കാനാണെങ്കിൽ, നിങ്ങളുടെ വീഡിയോ കണ്ട് മറ്റാരെങ്കിലും മോട്ടിവേറ്റ് ആവുകയാണെങ്കിൽ അള്ളാഹു അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ കണ്ടന്റ് കണ്ട് ഒരാളെങ്കിലും ഹിജാബ് ധരിച്ചാൽ, മോഡസ്റ്റി ആയിട്ടുള്ള വസ്ത്രം ധരിച്ചാൽ, നല്ല മറ്റെന്തെങ്കിലും കാര്യം ചെയ്താൽ നിങ്ങൾക്ക് റബ്ബിൽ നിന്ന് പ്രതിഫലമുണ്ടായിരിക്കും. ഡിയർ സിസ്റ്റേഴ്സ്, പൈസ സമ്പാദിക്കുക എന്നത് ഒരു വരുമാനം മാത്രമല്ല, സ്വാതന്ത്ര്യവും സത്യസന്ധതയുമാണ്. ദുനിയാവും ദീനും തമ്മിലുള്ള ഒരു ബാലൻസിങ് ആണ്. ഇപ്പോൾ നിങ്ങൾ ഹലാലായിട്ടുള്ള ധനം ഏൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും സമാധാനമായിരിക്കും. പശ്ചാത്താപം തോന്നാതെ ഉറങ്ങാൻ സാധിക്കും. നിങ്ങളുടെ ഏണിങ്സിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യും. നമ്മൾ വിചാരിക്കാത്ത മാർഗങ്ങളിലൂടെ നമ്മുടെ വരുമാനം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ആത്മാർത്ഥമായി എഫേർട്ട് എടുക്കുക. അവൻ നമുക്ക് രക്ഷപ്പെടാനുള്ള നിരവധി വാതിലുകൾ തുറന്നു തരും. ഇനി ഒരു ബിസിനസ് തുടങ്ങാൻ പേടിയോ അല്ലെങ്കിൽ തുടങ്ങാനുള്ള ഒരു തുടക്കം കിട്ടുന്നില്ലെങ്കിൽ ചിന്തിച്ചു നോക്കുക. ഓരോ വലിയ യാത്രയുടെയും തുടക്കം ഒരൊറ്റ ചെറിയ സ്റ്റെപ്പിൽ നിന്നാണ്. ഇന്ന് തന്നെ ഓരോ സ്കില്ല് പഠിക്കാനായി തുടങ്ങുക. സ്കിൽസാണ് ഡെവലപ്പ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ഫോണും ലാപ്ടോപ്പും പർപ്പസ്ഫുള്ളി യൂസ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് ഹലാലായ ധനമുണ്ടാക്കുക. നമ്മുടെ എഫേർട്ടിന് റബ്ബ് പ്രതിഫലം നൽകാതിരിക്കില്ല ഇൻഷാ അല്ലാഹ്. എന്നാൽ നിങ്ങൾക്ക് നിങ്ങൾ വീക്കായിട്ട് തോന്നുകയാണെങ്കിൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം എന്ന ദിക്ർ ധാരാളമായി ചൊല്ലുക. ഡിയർ സിസ്റ്റേഴ്സ്, നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കും. എഫേർട്ട് ഫലം കാണും. നിങ്ങളുടെ റിസ്ക് ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മുന്നോട്ടേക്ക് നടക്കുക, വിശ്വാസത്തോടെ, ക്ഷമയോടെ, ഹലാൽ എന്ന നിയ്യത്തോടെ ഹാർഡ് വർക്ക് ചെയ്യുക, റബ്ബിൽ വിശ്വസിക്കുക, ഹിജാബ് മാറ്റിയിടാതിരിക്കുക, ഹൃദയം ലളിതമാക്കുക, ഏൺ ചെയ്യുക. നിങ്ങളുടെ ഏൺ ചെയ്യുന്നത് വെറും പണം മാത്രമല്ല, നിങ്ങളുടെ ഇസ്സത്താണ്, ഡിഗ്നിറ്റിയാണ്, സ്ട്രെങ്ത് ഒക്കെയാണ്. ദുനിയാവ് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നത് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയൊരു മുതൽക്കൂട്ടാണ്. അള്ളാഹു നല്ല ഉദ്ദേശത്തോടെ ബിസിനസ് ചെയ്യുന്ന എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا من هو الله الذي لا إله إلا هو الرحمن الرحيم الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر الخالق.